ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
ചരിത്രപ്രസിദ്ധമായ പട്ടാമ്പി നേർച്ച ഞായറാഴ്ച ആഘോഷിക്കും. രാവിലെ പതിനൊന്നിന് കൊടിയേറ്റവും വൈകിട്ട് നഗരപ്രദക്ഷിണ ഘോഷയാത്രയും നടക്കും. കേന്ദ്ര ആഘോഷ കമ്മിറ്റിക്ക് പുറമെ അമ്പതോളം ഉപാഘോഷ കമ്മിറ്റികളുടെ പരിപാടികളും നേർച്ചയ്ക്ക് നിറച്ചാർത്തേക്കും. നൂറ്റിപ്പത്താമത് പട്ടാമ്പി നേർച്ചയാണ് ദേശീയോത്സവമായി ഞായറാഴ്ച ആഘോഷിക്കുന്നത്. രാവിലെ പതിനൊന്നിന് യാറം പരിസരത്ത് നേർച്ചയ്ക്ക് കൊടിയേറ്റും. വൈകിട്ടോടെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആഘോഷവരവുകൾ മേലെ പട്ടാമ്പിയിൽ സംഗമിക്കും. തുടർന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മതസൗഹാർദ്ദ ഘോഷയാത്ര നടക്കും. ആലൂർ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണ പുതുക്കിയാണ് നേർച്ച ആഘോഷിക്കുന്നത്. മതമൈത്രിയുടെ ഉത്സവം കൂടിയാണ് പട്ടാമ്പി നേർച്ച. വൈകിട്ട് നടക്കുന്ന നഗരപ്രദക്ഷിണ ഘോഷയാത്രയ്ക്ക് മുന്നിൽ നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയ റാവുത്തന്മാർ ആനകളും വാദ്യഘോഷങ്ങളുമായി അണിനിരക്കും. ഇവരെ കേന്ദ്ര നേർച്ചയാഘോഷ കമ്മിറ്റി ഭാരവാഹികളും പൗരപ്രമുഖരും ചേർന്ന് സ്വീകരിച്ച് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ആനയിക്കും. ഘോഷയാത്രയിൽ അമ്പത്തെട്ട് ഉപാഘോഷ കമ്മിറ്റികളിൽ നിന്നായി ആനകളും വാദ്യഘോഷങ്ങളും അണിനിരക്കും. നേർച്ചയുടെ ഭാഗമായി ടൗണിൽ ഞായറാഴ്ച ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ പുലർച്ചെ വരെയുമാണ് ഗതാഗത നിയന്ത്രണം.
ട്രാഫിക് റെഗുലേഷൻസ് പോലീസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മൂന്നാം തീയതി. അത് രണ്ട് ഘട്ടമായിട്ടാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഒന്ന് കൊടിയേറ്റത്തിന്റെ സമയം, അത് രാവിലെ പതിനൊന്ന് മണിക്കാണ് കൊടിയേറ്റം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് നമ്മളൊരു പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെ രണ്ട് മണിക്കൂറും, പിന്നെ വൈകിട്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് മൂന്നര മണി മുതൽ ഒമ്പതര മണി വരെ, വൈകുന്നേരം മൂന്നര മുതൽ ഒമ്പതര വരെ രണ്ട് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പോലീസ് ക്രമീകരണം. അത് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പട്ടാമ്പിയിലേക്ക്, പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൊപ്പം, തൃത്താലകൊപ്പം എന്നീ സ്ഥലങ്ങളിലാണ് ഡൈവർഷൻ ഉദ്ദേശിക്കുന്നത്. പാലക്കാട് ഭാഗത്തു നിന്നും പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ഭാഗത്തു നിന്നാണ് ഡൈവർഷൻസ്. അത് ഏത് ഭാഗത്തേക്കാന്നുള്ളത് വ്യക്തമായിട്ടൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് രണ്ട് ഭാഗത്താണ് ഡൈവർഷൻസ് ഉള്ളത്. ഒന്ന് കൂറ്റനാട് ജംഗ്ഷനിലുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള ഒരു മൂന്നോ നാലോ ഇൻസിഡൻസ് ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട് ഇവിടെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതിനു മുൻപ് തന്നെ ഇത് നേർച്ചയുടെ കേന്ദ്ര കമ്മിറ്റിയുമായും പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന അറുപതോളം ഉപകമ്മിറ്റികളുമായി ഉൾപ്പെട്ട് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സമയക്ലിപ്തത പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ എല്ലാവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്, ഈ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ നിയമപരമായിട്ട് അവർ പാലിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ അതിൽ ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കും.